തിക്കായിട്ട് നല്ല കറുത്തിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങ് എടുക്കും കേട്ടോ. ഞാനിവിടെ ഫ്രണ്ടിലിങ്ങനെ കണ്ടോ, നമ്മുടെ ഷാമ്പു ഇട്ടിട്ട് നമ്മുടെ തലയിൽ ഷാമ്പു ഇട്ടിട്ടുള്ള റിവ്യൂ ആണ്. നമ്മുടെ നീലമരി കരിഞ്ജീരക ഓയിലിൻ്റെ റിവ്യൂ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷാമ്പു കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ട ഷാമ്പു നമ്മളത് ഇടുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഹെയർ എടുക്കുക എന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ആയിട്ട് നല്ല കറുത്തിട്ട് നല്ല സൂപ്പറായിട്ട് അങ്ങ് എടുക്കും കേട്ടോ. ഞാനിവിടെ ഫ്രണ്ടിലിങ്ങനെ കണ്ടോ, ഇപ്പം എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ മുന്നെടുത്ത വീഡിയോയുടെ റിവ്യൂവിലും അതിനേക്കാൾ ലെങ്ത് ആയിട്ടുണ്ട്. പക്ഷെ അത് കുറേ പ്രാവശ്യമൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എണ്ണ പിന്നെ 2-3 പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ ആ വീഡിയോ എടുത്തിട്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര മടിയത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് കാണിച്ചു തരണത്. ഫ്രണ്ടിലേക്ക് കാണിക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടിയായിട്ട് നന്നായിട്ട് കാണുന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് കണ്ടോ, ഇങ്ങനെയാവണം കണ്ടോ, തിക്കായിട്ട് കിടക്കും. അതാണ് നമ്മുടെ ഷാമ്പു. മുടിയുള്ളവർക്ക് നല്ല ഉള്ളു വെക്കാനും ഉള്ള് നന്നായിട്ട് തിക്കായിട്ട് കിടക്കുന്നു. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഒരാളിങ്ങനെ ബാക്കിൽ ഇരുടാണ്ടെങ്കിൽ നല്ലതായിരുന്നു. നന്നായിട്ടിങ്ങനെ നല്ല ഷൈനി ആയിട്ടും നല്ല സോഫ്റ്റാട്ടോ, തൊടുമ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ടപ്പോൾ നന്നായി ഇന്നലെ ഇട്ടതാണ് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. നന്നായി ഉണങ്ങണമല്ലോ, പിന്നെ ഇന്നലേക്ക് നേരം കിട്ടിയില്ല എടുക്കാനായി. നന്നായിട്ട് പറന്ന് എടുക്കും ചെയ്യും. അപ്പോൾ കുറച്ച് പിള്ളേർക്ക് നന്നായിട്ട് ഇങ്ങനെ പറന്ന് എടുക്കുക. അപ്പോൾ അതാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഷാമ്പു ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെയും നമ്മുടെ ക്ലിനിക് പ്ലസ് ഇല്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്ത് വരുന്നത്. പക്ഷേ അതിടുമ്പോൾ എനിക്കും പ്രത്യേകിച്ച് ഫീലൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര ഡ്രൈ ആവും. ഇത് നമ്മുടെ എണ്ണ പോകുന്നുണ്ട്, അത് നല്ല ഷൈനി ആയിട്ടും നല്ല സ്മൂത്തായിട്ടും കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ക്യാമറയിലൊന്നും ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാൻ പറ്റുന്നില്ല, കാരണം അത്രയും നന്നായിട്ട് ഇങ്ങനെ പറന്ന് കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ എടുക്കാൻ ഇഷ്ടമുള്ള ആളാണ്. എണ്ണ വെക്കരുത് തലയിൽ, എണ്ണ വെക്കാനും പാടില്ല. നിങ്ങളായാലും എണ്ണ വെക്കാനൊന്നും പാടില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഈ നമ്മുടെ ഷാമ്പുവിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഷാമ്പു കേട്ടോ. ഇത് 125 ml കേട്ടോ. ഇപ്പോൾ 120 ml ഉണ്ടാവുക. 125 ml shampoo ആണ്. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ലുണ്ട്. നമ്മൾ തന്നെ ഫ്ലാക്സ് സീഡ് ജെല്ല് വെച്ചിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുത്ത ജെല്ല്, അതേപോലെ തന്നെ നമ്മുടെ നീമ് അരിവേപ്പ്, പിന്നെ നമ്മുടെ നെല്ലിക്ക, ഈ പിന്നെ vitamin E, paraben sulphate free ആണ്, കെമിക്കൽ ഫ്രീ ആണ് ഷാമ്പു. എത്ര നമ്മൾ ഓർഗാനിക്കാന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്ന പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഷാമ്പുകളിലും പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ കാണും. ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓർഗാനിക് ആയതുകൊണ്ട് കെമിക്കൽ ഫ്രീ ആണ്, പാരബിൻ സൾഫേറ്റ് ഒക്കെ ഫ്രീ ആണ്. അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ ഡെയിലി ഷാമ്പു ആണ്, ഡെയിലി നമുക്ക് ഷാമ്പു ചെയ്യാം. മറ്റുള്ള ഷാമ്പുകൾ ഡെയിലി ചെയ്താൽ നമ്മൾ വിവരറിയും, കാരണം മുടി പോവും, ഒരുപാട് ഡ്രൈനെസ് കൂടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കെമിക്കലായിട്ടുള്ള ഷാമ്പു ഡെയിലി ഉപയോഗിക്കുക വെച്ചാൽ. പുറത്തുനിന്ന് മേടിക്കുന്ന ഷാമ്പു നമ്മൾ ഇടയ്ക്ക് മാത്രം ഉപയോഗിച്ചിരുന്നത് ആദ്യം അല്ലേ, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഈ organic shampoo നമുക്ക് ഡെയിലി വിശ്വാസത്തോടെ സമാധാനത്തോടെ ഉപയോഗിക്കാം കേട്ടോ. പരസ്യവാചകമൊന്നുമല്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയോളൂ, നിങ്ങൾ തന്നെ ഉപയോഗിച്ച് നോക്കൂ, വളരെ നല്ലതാണ്. ഇതിലെ കണ്ടന്റാണ് ഞാൻ പറഞ്ഞത്. ആര്യവേപ്പ്, ഫ്ലാക്സ് സീഡ് ജെല്ല്, അതേപോലെ നമ്മുടെ നെല്ലിക്ക, വൈറ്റമിൻ ഇ. ഇത്രയും കാര്യങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ഈ ഷാമ്പു. ഒരുപാട് ഷാമ്പൂസ് നമുക്കുണ്ട്. വീഡിയോ ചെയ്യാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുടി പൊട്ടി പോകുന്നത് ഇല്ലാതാക്കും, അതേപോലെ നമ്മുടെ ഹെയർ ഫോൾസ് ഇല്ലാണ്ടാക്കും. ഇതാണ് നമ്മുടെ ഷാമ്പുവിൻ്റെ റിവ്യൂ. സൂപ്പറായിട്ട് ഷൈനി ആയിട്ട് സിൽക്കി ആയിട്ട് തിക്കായിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർ ഈ ഷാമ്പു ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്കിങ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓർഡർ ബുക്കിങ്ങും എൻക്വയറീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാണ് നമ്മുടെ ഷാമ്പു കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ തന്നെ കിടിലൻ പ്രോഡക്റ്റായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത പ്രാവശ്യം വരുന്നതെന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഡക്റ്റായിട്ടാണ്. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.